വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് ഫ്രണ്ട് ഓഫീസ് നവീകരണ ഉദ്ഘാടനം നടന്നു.
ഇനി കയറി വരുമോ?
പ്രോജക്റ്റ് ഏകദേശം 8 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് വളരെ ആധുനികമായ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഫ്രണ്ട് ഓഫീസായി മാറ്റിയിരിക്കുകയാണ്. സീനിയർ സിറ്റിസൺ ഫെസിലിറ്റേഷൻ സെൻറ്റർ ഉൾപ്പെടെ ISO certification ആവശ്യമായിട്ടുള്ള എല്ലാ സ്പെസിഫിക്കേഷനോടും കൂടിയുള്ള ഒരു ഫ്രണ്ട് ഓഫീസാണ് നമ്മുടെ ചുറ്റുപാടുമുള്ള മറ്റ് പഞ്ചായത്തുകൾക്ക് കൂടി മാതൃകാപരമായി പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ നമ്മൾ ഇപ്പോൾ നടപ്പിലാക്കിയിട്ടുള്ളത്. എത്രയും പെട്ടെന്ന്, എത്രയും വേഗത്തിൽ ഓരോ പൗരനും സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനും നമ്മുടെ പ്രായമായ മുതിർന്ന പൗരന്മാർക്ക് ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതിനാവശ്യമായ സംവിധാനത്തോടു കൂടിയുള്ള ഫ്രണ്ട് ഓഫീസാണ് ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. വളരെ സന്തോഷകരമായ ഒരു ചടങ്ങിൽ നമ്മുടെ എല്ലാ വിട്ടുകിട്ടിയ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥന്മാരെ, ഇംപ്ലിമെൻറ്റിംഗ് ഓഫീസേഴ്സും എല്ലാ ജനപ്രതിനിധികളും ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള ലളിതമായ ഒരു ചടങ്ങിൽ വെച്ച് ഇത് ഉദ്ഘാടനം ചെയ്തതായി വളരെ സന്തോഷത്തോടുകൂടി അറിയിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് രമ്യ വിനീത് അധ്യക്ഷയായിരുന്നു. Assistant engineer Ashok Kumar K A report അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് P A Babu, standing committee ചെയർപേഴ്സൺമാരായ A K Latha, Saubhagyavathi, standing committee chairman A K Hamza, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജയപ്രകാശ്, C Sreekumar, Shakeer, Krishnankutty, Sudheesh, Prema, Suja, assistant secretary K R Sreejith തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ഏകദേശം 8 ലക്ഷം രൂപയോളം ചെലവഴിച്ചാണ് പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് ഫ്രണ്ട് ഓഫീസ് നവീകരിച്ചിരിക്കുന്നത്. CCV news, Pazhayannur.